റഷ്യ വീണു തുടങ്ങിയോ? അല്ല, വീഴുന്ന സാഹചര്യമാണ്. അറബ് രാജ്യങ്ങൾ വാഴുന്ന അവസ്ഥയും. ജനുവരിയിൽ സൗദിയുടേയും ഇറാഖിന്റെയും വൻ തിരിച്ചുവരവാണ് നടന്നത്. റഷ്യ ഞെട്ടിയിരിക്കുകയാണ്. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാനെന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും റഷ്യ അടിപതറി തുടങ്ങിയോ? റഷ്യയുടെ ഒരു കളിയും ഇപ്പോൾ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ അമേരിക്ക കടും പിടുത്തം തുടരുന്ന സാഹചര്യമാണ്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം റഷ്യയെ ബാധിക്കുന്നുണ്ട് താനും. ഈ കാരണങ്ങൾ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ മറ്റു രാജ്യങ്ങൾ? ഇറാഖ് പോലുള്ള രാജ്യങ്ങൾ ഇങ്ങനെ മുതലെടുക്കുമ്പോൾ, ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് വിനയാകുന്ന സാഹചര്യമാണ്. ഇന്ത്യക്ക് ഇതുകൊണ്ട് ശരിക്കും നേട്ടമാണോ ഉണ്ടാകുന്നത്, കോട്ടമാണോ ഉണ്ടാകുന്നത്? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. തുടർച്ചയായ രണ്ടാം മാസവും റഷ്യയിൽ നിന്നുള്ള crude oil ഇറക്കുമതിയിൽ വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം കടുത്തതും വിലക്കിഴിവ് കുറഞ്ഞതുമാണ് ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ ക്രൂഡ് ഓയിലിന്റെ വരവ് സ്വാധീനിച്ചത്. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി കുറഞ്ഞതോടെ ഈ വിളവ് നികത്താൻ വേണ്ടിയിട്ട് പരമ്പരാഗത കച്ചവടക്കാരായ ഇറാഖിൽ നിന്നും ഇന്ത്യ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് താനും. ഡിസംബർ മാസത്തിലും റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള എണ്ണയുടെ വരവിൽ കുറവുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യ തങ്ങൾക്ക് ആവശ്യമായ എണ്ണ വിഹിതത്തിൽ തൊണ്ണൂറ് ശതമാനത്തോളം മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതിയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉക്രൈൻ യുദ്ധത്തിന് മുമ്പ് ഇറാഖും സൗദി അറേബ്യയും അടങ്ങുന്ന അറബ് രാജ്യങ്ങളായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വ്യാപാര പങ്കാളികൾ. എന്നാൽ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സാഹചര്യങ്ങളൊക്കെ മാറിയിരുന്നു. റഷ്യയ്ക്ക് അമേരിക്കയും യു കെയും അടങ്ങുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയതോടെ വൻ വിലക്കിഴിവിൽ റഷ്യക്ക് എണ്ണ ഇന്ത്യയിലേക്ക് ഒഴുകാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായും അവർ മാറി. അതോടൊപ്പം തന്നെ എൽ എസ് സി ഡാറ്റ പ്രകാരം ജനുവരിയിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി പ്രതിദിനം നാല് ദശാംശം രണ്ട് ശതമാനം കുറഞ്ഞത് ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ബാരലായി മാറിയിരുന്നു. ഷിപ്പ് ട്രാക്കിംഗ് ഏജൻസിയായ വോർട്ടെക്സിൽ നിന്നുള്ള ഡാറ്റ ഒൻപത് ശതമാനം മുതൽ ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം ബി പി ഡി വരെ ഇടിവാണ് കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റഷ്യൻ ക്രൂഡ് വിലക്കുറവായിരുന്നു നേരത്തെ ഇന്ത്യൻ റിഫൈനറിമാരെ അങ്ങോട്ട് ആകർഷിപ്പിച്ചത്. മിഡിൽ ഈസ്റ്റേൺ ക്രൂഡുമായി താരതമ്യപ്പെടുത്തുമ്പോൾ റഷ്യൻ ക്രൂഡിന്റെ വില ഇപ്പോൾ ആകർഷണവുമല്ല. പാശ്ചാത്യ ഉപരോധങ്ങളും തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഹൂതി ആക്രമണത്തിന്റെ ഫലമായി വർദ്ധിച്ചു വരുന്ന ടാങ്കർ പ്രീമിയങ്ങളും സമീപ മാസങ്ങളിൽ റഷ്യൻ ക്രൂഡിനെ ഇന്ത്യൻ റിഫൈനറിമാർക്ക് ആകർഷിക്കാനാവാത്തതിന്റെ കാരണമായി. വോർട്ടെക്സയുടെ A P S C analyst മേധാവി സെറീന ഹുവാങ്ങാണ് ഈ അഭിപ്രായം ഉന്നയിച്ചത്. റഷ്യൻ ക്രൂഡിന്റെ ഇന്ത്യയുടെ ഇറക്കുമതി വരും മാസങ്ങളിൽ ഇനിയും കുറയുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അമേരിക്കൻ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ സോക്കോൾ ക്രൂഡ് ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നിരവധി ടാങ്കറുകൾ വഴി തിരിച്ചുവിടേണ്ടി വന്നിരുന്നു. ഇത് ഇന്ത്യയിലേക്കുള്ള സോക്കോൾ ക്രൂഡിന്റെ വരവ് കുറയ്ക്കാനും ഇടയാക്കി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മൂന്ന് വിതരണക്കാരിൽ നിന്നുള്ള പ്രാഥമിക ഇറക്കുമതി കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇടിവുകൾ ഉണ്ടെങ്കിലും റഷ്യ തന്നെയാണ് മുന്നിലെന്ന് കാണാം. എന്നാൽ റഷ്യയുടെ ഇറക്കുമതിയിൽ നാല് ദശാംശം രണ്ട് ശതമാനം ഇടിവുണ്ടായപ്പോൾ ഇറാഖിൽ നിന്നുള്ള ഇറക്കുമതി പതിനെട്ട് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചു എന്നതാണ് ശ്രദ്ധേയമായത്. സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതിയും നാല് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ട്.